മതി മതി മതി. ഇതാണ് പിസ്സ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ പറയാനുള്ളത് ലൈക്ക് സബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരും കൂടി ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇതാട്ടോ അഞ്ചാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. എത്ര പെട്ടെന്നാലേ അഞ്ച് നോമ്പായത്. അഞ്ചാമത്തെ നോയമ്പിൻ്റെ വിശേഷമാണ് ഇന്ന്. ഞാനിത് ഇടുന്നത് ആറാമത്തെ നോമ്പിനാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നിതാ നോമ്പിനുള്ള ഫുഡ് നമ്മളിന്ന് ബിരിയാണി കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് ബിരിയാണിക്ക് പൂതി ആയിക്കണം മക്കൾക്കൊക്കെ കേട്ടോ. അപ്പം അന്ന് മൂത്ത മോൻ ഇന്നലെ രണ്ട് ദിവസമായി പറയണു അമ്മ ബിരിയാണി ഉണ്ടാക്കുകയെന്ന് കേട്ടോ. അപ്പോൾ മക്കളെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഓരോന്ന് അല്ലേ ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് നോമ്പെടുക്കണം, നോമ്പൊക്കെ എടുത്ത് കുഴങ്ങി ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കൊരു പൂതി ഉണ്ടാവില്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ മക്കളിതാ പറഞ്ഞതിനനുസരിച്ച് കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാട്ടെന്ന്. നമ്മളെന്തായാലും അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതാ ചട്ടിയൊക്കെ വെച്ച് നല്ലോണം ഇതായി ഉള്ളിയൊക്കെ വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തട്ട് നമ്മുടെ ചെറിയ മോന് ഓരോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് കേട്ടോ. അപ്പോൾ അവന് ഈ വെള്ളം പീച്ചുന്ന തോക്കുണ്ടല്ലോ, അതിൽ വെള്ളമാക്കിയിട്ട് അങ്ങനെ പീച്ച് നടക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ട് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അങ്ങോട്ട് മാറിക്കാന്നൊക്കെ പറഞ്ഞ് അവനോട് ഒച്ച ഉണ്ടാക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം അവനിങ്ങനെ പിന്നെ നല്ല ഓരോ പിരാന്തത്തരം കാട്ടിങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ അരവ് ഇത് കേട്ടോ, മസാല ഇങ്ങോട്ട് റെഡി ആക്കിയിരിക്കണം കേട്ടോ. ഞാൻ കുറച്ച് നേരം വൈകിയത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം കേട്ടോ എല്ലാതും. അപ്പോൾ എല്ലാതും ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയണില്ല. ബാങ്ക് കൊടുക്കുമ്പോഴത്തേനും എല്ലാതും അങ്ങോട്ട് സെറ്റാക്കി എടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഇതാ നമ്മളെ ചിക്കൻ അരവ് ഗ്രേവി ഒക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ട് എടുത്തിട്ടില്ല കേട്ടോ ഞാനിത്. ഇന്ന് ഞാൻ കുരുമുളകും പച്ചമുളകും അങ്ങനെയൊക്കെ അതൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടി ഇട്ടിട്ടില്ല, ഒരുപാട് എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മളതാ ചിക്കൻ ഗ്രേവി അങ്ങോട്ട് സെറ്റായിക്കണു, ബിരിയാണി മസാ ബിരിയാണിക്കുള്ളത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് നമ്മളെ വെള്ളം വെക്കണം കേട്ടോ. അരി അരിക്ക് ഉള്ള വെള്ളം അതാ ഞാൻ കുടുക്കയിൽ ആദ്യം തന്നെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. അതപ്പോൾ അങ്ങോട്ട് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അടുപ്പെന്തായാലും കത്തിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കത്തും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കാനുണ്ടെങ്കിൽ അടുപ്പ് കത്തിക്കാവും കേട്ടോ, മുതലാവില്ല. അല്ലാതെ ചെറിയ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അടുപ്പ് കത്തിച്ചാൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ അതാ പിന്നെ അതും അതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു നോമ്പ് തുറക്കുള്ളൊരു സ്നാക്സും കൂടെ ഉണ്ടാക്കണം കേട്ടോ. ഇന്ന് വേറെ ഒന്നുമല്ല, നമ്മളിന്ന് മസാല ബോണ്ടയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ കാക്കുന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മസാല ബോണ്ട. അപ്പോൾ കുറേ നാളും പറഞ്ഞു ഈ ഇപ്രാവശ്യം ബോ ബോണ്ട ഉണ്ടാക്കിയിട്ടില്ലല്ലോ, എന്താ അത് ഉണ്ടാക്കാത്തതെന്നൊക്കെ ചോദിച്ചങ്ങനെ. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും മക്കളുടെയും നമ്മളെ കാക്കുവിൻ്റെയും ഒക്കെ ആഗ്രഹ ആഗ്രഹമുള്ള സംഭവങ്ങൾ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ദാ ഇത് നമ്മൾ ബിരിയാണിക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് ബോണ്ടയ്ക്കുള്ളത് ഇന്ന് ചെയ്ത് കൊടുക്കണം. ഇനി ഞാനവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ദാ അതങ്ങോട്ട് ഉള്ളി വറുത്ത് വറുത്ത് എടുത്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ആ പാൻ പാനിൽ തന്നെ ഞാനിതാ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും അരിഞ്ഞു വെച്ചതാട്ടോ. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മസാല ബോണ്ടയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് നല്ലോണം വാട്ടിയെടുക്കാം. അപ്പോൾ ഇന്ന് മോന് ഭയങ്കര പിരാന്ത് കാട്ടിയിരിക്കുകയാണ് കേട്ടോ. അവിടെ ഓരോന്ന് കാട്ടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നോന് ഞാൻ സ്കൂളില്ലല്ലോ, ഞായറാഴ്ച മുടി വെട്ടാൻ കൊണ്ടുപോയി. മുടി വെട്ടിയതിൽ ഓൻ്റെ ഇഷ്ടപ്രകാരം ആയില്ല കേട്ടോ മുടി വെട്ടിയത്. അതിനാൽ ഇന്ന് ഓരോ കുരുത്തക്കേട് ഒപ്പിക്കുകയാണ്, ദേഷ്യം വന്നിട്ടും മുണ്ടാതെ ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, അവിടെ ഇരുന്നിട്ട് വിറകൊക്കെ കുത്തിയിട്ടും ഇതാക്കിയിട്ടും പറഞ്ഞാലും കേൾക്കൂല കേട്ടോ. ദേഷ്യം വന്നാൽ അങ്ങനെയാണ് ആൾ. അപ്പോൾ എന്തായാലും എനിക്ക് തീ കത്തിക്കണം, നീ അവിടെ ഇരുന്നങ്ങോട്ട് കത്തിച്ചൂടെ, അപ്പോൾ എനിക്ക് എനിക്കൊരു ഉപകാരമായല്ലോ, ചെയ്യണ വികൃതിയാണെങ്കിലും ചെയ്താൽ അത് നല്ലൊരു ഉപകാരമായി ഓനെ കൊണ്ട് അങ്ങനെ അടുപ്പും കത്തിപ്പിച്ചിട്ടോ. അപ്പോൾ ദാ നമ്മൾ ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടിയല്ല, സോറി, ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. മുളകും പൊടി ഇതിലിട്ട് കൊടുക്കണ്ട. ഇതൊരു അധികം എരിവും ഇതൊന്നും ഇല്ലാത്തൊരു പക്ഷേ ടേസ്റ്റുമാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു സംഭവം തന്നെയാണ് മസാല ബോണ്ട. പിന്നെ ഞാനിത് നോമ്പിൻ്റെ മുന്നും നോമ്പിന് മാത്രമല്ല കേട്ടോ, അല്ലാത്തപ്പോഴും ഞങ്ങൾ ഉണ്ടാക്കലുണ്ട്. ഇത് ചായക്കടിക്കൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് നമ്മളെ കാക്കുന് പൂതിയാകുമ്പോൾ ഇങ്ങോട്ട് സാധനം കൊണ്ടുവരും. അപ്പോൾ പിന്നെ ഉള്ളിയും കിഴങ്ങും പിന്നെ നമ്മളെ പെരയിൽ എപ്പോഴും ഉണ്ടാകുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് കിഴങ്ങൊക്കെ വേവിച്ച് ഉടച്ച് വെച്ചതാണ് കേട്ടോ. അതങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്ന് ആകെപ്പാടൊരു തിരക്കില്ല കേട്ടോ. ഇന്ന് കുറച്ച് നേരം വൈകിയതിനാൽ ഞാൻ ആകെപ്പെട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി. ഓന് അതുപോലെ തന്നെ മോൻ്റെ മുടി വെട്ടാൻ പോയി എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ആ മുടി വെട്ടാൻ പോയതും ഒക്കെ പാടെ അങ്ങോട്ട് വന്ന് കുറേ സമയം അങ്ങനെ പോയിട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാനെപ്പോഴും നേരത്തെ തുടങ്ങുന്നതാണ്. ഇന്ന് കുറച്ച് വൈകിയത് കാരണം ഒക്കെ വേഗം വേഗം അങ്ങോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു പൊരിച്ച കടിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണുള്ളൂ. ബോണ്ട മാത്രം കുറച്ചത് മതി, അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണക്കടികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഒരുപാട് എണ്ണക്കടിയും ഇതും കഴിക്കാതിരിക്കുക നല്ലത്. അപ്പോൾ ചോറൊന്നും തിന്നാലൊന്നും പോകില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടേത് ആ മോനൊക്കെ അടുപ്പൊക്കെ നല്ല കത്തിച്ച് ഉഷാറാക്കി തന്നിക്കണം കേട്ടോ. വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ തിളച്ച് മറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ വേഗം അരിയൊക്കെ ഒന്ന് കഴുകിയിടട്ടെ. ഒരു കിലോ അരി അരി കൊണ്ടാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഒരു ഗ്യാസുമ്മ നമ്മൾ മസാല പിന്നെ സ്നാക്സിനുള്ളത് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുപ്പത്ത് ഇതാ ചോറിനും, ഇനിയിപ്പോൾ ചോറ് തിളക്കുമ്പോൾ ഒരുപാട് വേകാനും പറ്റില്ലല്ലോ, പെട്ടെന്ന് വേകണ അരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതിനും ശ്രദ്ധ കൊടുക്കണമല്ലോ, കൊളാക്കരുതല്ലോ. അപ്പോൾ എന്തായാലും അതങ്ങോട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടെടുത്ത് വേകുമ്പത്തേനും നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ഇനിയും കുറേ പാത്രങ്ങൾ അങ്ങോട്ട് നിരന്നിക്കണം കേട്ടോ. നമ്മൾ കന്ന് ഒക്കെ ലീവാണല്ലോ, അപ്പോൾ എല്ലാവരോടും അങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഇരുന്നിട്ട് അങ്ങനെ ആരും ഇല്ലെങ്കിൽ നമ്മളെ പണിയാളും വേഗം ഒരുങ്ങും കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ പറ ആ എനിക്ക് ഞങ്ങൾ ഇല്ലാതിരിക്കാവൂലേ ഇഷ്ടം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനൊന്നും മിണ്ടൂല. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഫോണൊക്കെ വിട്ട് പിടിച്ചിട്ടായിട്ട് എടുക്കണം. അപ്പം എന്നോട് പറയും തീൻ്റെ അടുത്തേക്ക് ഫോൺ വല്ലാതെ അങ്ങോട്ട് കൊണ്ടുപോകല്ലേ, അത് പൊട്ടിത്തെറിക്കുന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിട്ട് വെച്ചിട്ടെടുത്തതാണ്. അങ്ങനെ കുറച്ച് സമയമാകുമ്പോഴത്തേനും നമ്മളിതാ ബിരിയാണിയൊക്കെ ദമ്മിട്ടിട്ടോ മക്കളെ. അപ്പോൾ അതൊന്നും കാട്ടാനുള്ള ടൈമില്ലാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ അതാ കുറച്ച് പൈനാപ്പിളും കട്ട് ചെയ്ത് അതിൻ്റെ മേലിട്ടേക്കണ്. പിന്നെ അതും ഉള്ളി വറുത്തതും എല്ലാതും ഇട്ടിട്ട് നമ്മൾ ബിരിയാണി അങ്ങോട്ട് ദമ്മാക്കി സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതാ മസാല ബോണ്ടയ്ക്കുള്ള കുറച്ച് കടലപ്പൊടിയും കായും മുളക് പൊടിയും ഉപ്പും കുറച്ച് മൈദപ്പൊടിയും എല്ലാതും പാടെ ഒരു കലക്കി വെച്ചൊരു ബാറ്ററാട്ടത്. ഇനി നമുക്ക് ഈ ബോളാക്കണം കേട്ടോ. ഇതൊക്കെ ബോൾ ചെറിയ ബോളുകളാക്കിയിട്ട് ഇതിൽ മുക്കി പൊരിച്ചെടുക്കണം കേട്ടോ. അത്ര പണിയുള്ളൂ, സിമ്പിളാണ് കേട്ടോ അതുണ്ടാക്കാൻ. അപ്പോൾ അതാ ആകെപ്പാടെ ഒരു വിരകൽ എന്ന് പറഞ്ഞാൽ അടുക്കളൻ്റെ കോലം കണ്ടില്ലേ. അപ്പോൾ മോനാണ് മുന്തിരിങ്ങ അതാട്ടോ റെഡിയാക്കുന്നുണ്ട്. ഞാനിവിടെ വെള്ളം കലക്കുന്നുണ്ട്, കുറച്ച് പൈനാപ്പിൾ ജ്യൂസ് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാക്ക പറയണത് എൻ്റെ അടുക്കള എല്ലാവരും ഒന്ന് കണ്ടോട്ടെ, ഈ ഇങ്ങനെ വൃത്തിയാക്കിയൊക്കെ കഴുകി വെച്ചിട്ടല്ലേ വീഡിയോ എടുക്കണേ, ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ, എനിക്ക് വൃത്തിയില്ല എന്നൊക്കെ അറിഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുക കേട്ടോ. അപ്പോൾ മോൻ പറയുന്നുണ്ട്, അപ്പോൾ നോമ്പല്ലേ ബാ, അപ്പോൾ അങ്ങനെ തന്നെയല്ലേ കാരണം ഉമ്മ അമ്മ ഒറ്റയ്ക്കല്ലേ ചെയ്യണത്, അപ്പോൾ നിങ്ങളും കൂടി കൊടുക്കിന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ട് മക്കളും. അല്ല എൻ്റെ അമ്മേൻ്റെ അടുക്കളയൊക്കെ എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോരോ പിരാന്താട്ടോ. ഞാൻ ഞാൻ പറഞ്ഞ നോമ്പ് തലക്ക് പിടിച്ച് തോന്നുന്നുണ്ട്, എന്തോ പറ്റിക്കണു, ഗുളിക വാങ്ങിക്കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ എടുത്തെടുത്ത് എന്തായാലും ഞാൻ വെള്ളം കലക്കണ അവിടത്തേക്ക് എത്തിക്കണം ക്യാമറ കേട്ടോ. അപ്പം കുറച്ച് ഇറച്ചി ഞാനിത് പെലച്ചക്ക് മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ആ എൻ്റെ അമ്മക്ക് നമ്മളെ കാണാതെ പൊരിച്ച് തിന്നാൻ വേണ്ടി കുറച്ച് പാത്ത് ചിക്കനെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെലച്ചക്ക് നമുക്ക് ചോറ് ബിരിയാണി കഴിച്ചാൽ പോവില്ലല്ലോ. അപ്പോൾ വെറും ചോറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇറച്ചി അതിന് വേഗം മാറ്റി വെച്ചത്. നമ്മൾ സ്ത്രീകൾ അങ്ങനെയാണല്ലോ, എത്രത്തോളം നമ്മൾ പിശുക്കത്തരം കാട്ടാൻ പറ്റും അത്രത്തോളം പിശുക്കിയിട്ടല്ലേ ജീവിക്കുള്ളൂ. അപ്പോൾ ആ പിശുക്കത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാവുകയും ചെയ്യുള്ളൂ. എന്നാലും ഒരുപാടൊന്നും പിശുക്കത്തരം നമ്മൾ ചെയ്യണില്ല കേട്ടോ, ഇതൊന്നുമല്ല പിശുക്കത്തരം. അപ്പോൾ എന്തായാലും അതങ്ങോട്ട് മാറ്റി വെച്ചതും ഒക്കെ ഇങ്ങനെ കണ്ടുപിടിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെന്താ സി ഐ ഡി ആണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ മക്കൾക്ക് കുറച്ച് പിസ്ത വെള്ളം കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എന്തായാലും ആകെ ബേജാറിലും വെപ്രാളത്തിലും തട്ടിക്കൂട്ടി വേഗമൊക്കെ അങ്ങോട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അതാ ഉമ്മാക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അവിടെ ഉമ്മാക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിതാ ഉമ്മാക്ക് പിസ്ത അധികം അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഉമ്മാക്ക് ഓറഞ്ച് മറ്റേ പൈനാപ്പിൾ ജ്യൂസും പിന്നെ ഉമ്മാക്ക് കുറച്ച് ജീരകവെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെള്ളം ഒക്കെ സെറ്റായി. ഇനിയിപ്പോൾ ഇത് എടുത്തോളീന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഗ്ലാസ് നിറച്ച് ഒഴിക്കരുതേന്ന് എപ്പോഴും പറയും കേട്ടോ. എപ്പോഴും എനിക്ക് ചീത്തയേക്കും. അപ്പോൾ ഞാനിന്ന് നിറക്കണില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി പാരാ, ഇതിലേറെ കുറച്ചൊക്കെ ആവാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഏ പറ്റൂല, ഞാനിനി അര ഗ്ലാസ് ഇച്ച് ഒഴിച്ച് തരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പാരയാണ്. അപ്പോൾ അതാ നമ്മളെ മോനൊക്കെ സെറ്റ് ശരിയായി കേട്ടോ. ഓനാൾ ഉഷാറായി. മുടി വെട്ടിയാൽ എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ട് മുടി വെട്ടിയെ കാണാൻ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആൾ നല്ല പൊലിവിലായി. ഓനതാ നോക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നോമ്പ് തുറക്കാതിരിക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ബൈ, നാളെ കാണാം.